ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് ഗവൺമെന്റ് ഓർഡർ ഒക്കെ ആയി. ഉടനെ ജോബ് ജോയിൻ ചെയ്യേണ്ടി വരും. ആർമിയിലൊക്കെ ചേരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു.
Hi madam.
Hi.
ഇപ്പം നമ്മുടെ ഈ സ്കൂളിലേക്ക് ഇനാഗുറേഷൻ വന്നിട്ടുണ്ടല്ലോ.
ഉം.
നമ്മുടെ ബിഗ് ബോസിന് ശേഷം ആദ്യമായിട്ടാണ് ഇങ്ങനെ ഒരു ഫംഗ്ഷന് എത്തിച്ചേരുന്നത്.
അതെ, ഞാൻ ആക്ച്വലി ഇപ്പൊ നേരത്തെ ഇവിടെ പറഞ്ഞ പോലെ ബിബിക്ക് ഒരു മൂന്ന് മാസം നാട്ടിലേ ഉണ്ടായിരുന്നില്ല. അതിനുശേഷം ആ, ഇത്രയും വലിയൊരു ക്രൗഡിനടുത്തൊരു ഇവന്റിൽ പങ്കെടുക്കുന്ന ആദ്യമായിട്ടാ. അപ്പൊ ഭയങ്കര സന്തോഷം തോന്നി. ആദ്യം കുറച്ച് ടെൻഷനൊക്കെ ഉണ്ടായിരുന്നു. സ്കൂളിലാണ്, അപ്പൊ എങ്ങനെയാ റിയാക്ട് ചെയ്യാന്നൊന്നും പറയാൻ പറ്റില്ല. പക്ഷെ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും, ആ, ഭയങ്കര സ്നേഹമായിരുന്നു പിള്ളേർക്ക്. ആ, ഭയങ്കര സന്തോഷം തോന്നി. കാരണം ഇന്നത്തെ ഒരു ദിവസം എനിക്ക് ഭയങ്കര ഹാപ്പി ആയിട്ടുള്ള ദിവസമാണ്. സോ ഭയങ്കര ഭയങ്കര സന്തോഷം.
ഒരു കാര്യം ചോദിക്കട്ടെ, പഠി
ഓ അല്ല, ഈ സ്കൂളിലല്ല പഠിച്ചത്. എന്റെ നാട് ഇവിടെയാണ്. ഞാൻ പഠിച്ചതൊക്കെ ഇവിടെ അടുത്തുള്ള സ്കൂളിൽ തന്നെയാണ്. ഈ സ്കൂളിൽ വരണ ആദ്യമായിട്ടാണ്. പക്ഷെ സ്കൂളിലെ ഇനാഗുറേഷൻ വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ്. ഇതിനു മുന്നേ ഒരുപാട് സ്കൂളിലൊക്കെ പോയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറഞ്ഞില്ലേ, ഈ ഒരു കുറച്ച് നാൾ ബി ബിഗ് ബോസിന് ശേഷം ഒരു ഇനാഗുറേഷന് പങ്കെടുക്കുന്നത് ഇത് ആദ്യമായിട്ടാണ്. അപ്പോൾ ഇതൊരു വലിയൊരു തുടക്കമാവട്ടെ. കാരണം ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഭയങ്കര പ്യുവർ ആയിട്ടുള്ള സത്യസന്ധമായിട്ടുള്ള കുറേ സ്നേഹമുള്ള ആൾക്കാരുടെ അടുത്താണ് ഞാൻ വന്നത്. ആ, അതുകൊണ്ട് ഭയങ്കര സന്തോഷം. തുടക്കം അവിടെ നിന്ന് തന്നെ ആയിക്കോട്ടെ.
ടീച്ചർ പറയുന്നത് കേട്ടു, ആ, മരിച്ച പോലീസ് ഉദ്യോഗസ്ഥനായിരുന്നു.
ഉം.
അപ്പൊ പോലീസിലേക്ക് ചേരും ചേരൂല എന്നുള്ളത്.
ആ, എനിക്ക് ഭയ- ഞാൻ വലിയ പണ്ട് പഠിക്കുമ്പോൾ എൻ സി സിക്ക് ഉണ്ടായിരുന്നു. അന്ന് എനിക്ക് ആർമിയിലൊക്കെ ചേരണമെന്ന് ഭയങ്കര ആഗ്രഹമായിരുന്നു. ആ, അതുകൊണ്ട് എൻ സി സിക്കൊക്കെ ഉണ്ടായിരുന്നത്. പക്ഷെ ഈ ഒരു മേഖലയിൽ വന്നതിന് ശേഷം ഇഷ്ടമാണ്. പക്ഷെ എത്രത്തോളം അവിടെ എനിക്ക് പ്രാവർത്തികമാണെന്ന് എനിക്ക് അറിയില്ല. അപ്പൊ അച്ഛൻ മരിച്ചതിന് ശേഷം ആ ജോബിന് ഞാൻ ആപ്ലിക്കേഷനൊക്കെ കൊടുത്ത് ഗവൺമെന്റ് ഓർഡർ ഒക്കെ ആയി. ഉടനെ ജോബ് ജോയിൻ ചെയ്യേണ്ടി വരും. പോലീസായിട്ടായിരിക്കില്ല, ഓഫീസിലായിരിക്കും ജോയിൻ ചെയ്യാൻ.
അപ്പോൾ പോലീസ് ഉദ്യോഗസ്ഥനായിട്ട് കാണാനുള്ള ഭാഗ്യം ഉണ്ടാവും.
പോലീസായിട്ടായിരിക്കില്ല, പോലീസായിട്ടായിരിക്കില്ല, ഓഫീസിലായിരിക്കും വർക്ക് ചെയ്യാനൊക്കെ. അതെ.
ശരി madam.
Okay, thank you so much.